നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന CPM കൊള്ളയിൽ തുറക്കാത്ത വാ തുറന്ന് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ. കരുവന്നൂരിൽ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നതെന്നും എന്നാൽ അവിടെ കർശനമായ നടപടിയാണ് കൈക്കൊണ്ടതെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പതിവ് സ്റ്റൈലിലുള്ള പൊള്ളത്തരം നിറഞ്ഞ പ്രസ്താവന. കരുവന്നൂർ സഹകരണ ബാങ്കിൽ 90 ലക്ഷം രൂപ നിക്ഷേപിച്ചതിനാൽ ജീവിതം വഴിമുട്ടി ജീവനൊടുക്കാൻ അനുമതി തേടി ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്ന ജോഷി എന്ന നിക്ഷേപകന്റെ വാർത്ത പുറത്തു വന്നതിന് പിറകെയാണ് പിണറായി വിജയൻ ഇക്കാര്യത്തിലൊന്ന് വായ തുറന്നിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ചികിത്സയ്ക്കും ജീവിത ചെലവിനും വഴിയില്ലാത്തതിനാൽ ദയാവധം അനുവദിക്കണമെന്ന അപേക്ഷയുമായി കരുവന്നൂരിലെ നിക്ഷേപകൻ ഹൈക്കോടതിയെയും സർക്കാരിനെയും സമീപിച്ചു. മാപ്രാണം സ്വദേശി ജോഷിയാണ് ദയാവധത്തിനായി അപേക്ഷ നൽകിയത്. കരുവന്നൂർ ബാങ്കിൽ ജോഷിക്കും കുടുംബാംഗങ്ങൾക്കും 90 ലക്ഷത്തിനടുത്ത് നിക്ഷേപമുണ്ടായിരുന്നു. ചികിത്സയ്ക്കും ജീവിത ചെലവിനുമായി തുക മുഴുവൻ വേണമെന്ന അപേക്ഷ ബാങ്ക് നിരസിച്ചെന്ന് ജോഷി പറഞ്ഞു. കുറച്ചു പണം പലപ്പോഴായി കിട്ടി. ബാങ്കിന്റെ കണക്കിൽ 70 ലക്ഷത്തിലേറെ രൂപ ഇനിയും കിട്ടാനുണ്ട്. അപമാനവും പരിഹാസവും സഹിച്ച് തളർന്നെന്നും ജോഷി പറയുന്നു. 20 വർഷത്തിനിടെ 2 തവണ കഴുത്തിൽ ഒരേ സ്ഥലത്തു തന്നെ ട്യൂമർ ഉൾപ്പെടെ 21 ശസ്ത്രക്രിയകളും 7.5 വർഷം കിടപ്പിലായതും അതിജീവിച്ചാണ് ജീവിക്കുന്നത് എന്ന് ജോഷി പറയുന്നു. ഭാര്യയുടെയും ഭാര്യ മാതാവിന്റെ അടക്കമുള്ള പണം കരുവന്നൂർ ബാങ്കിലാണ് നിക്ഷേപിച്ചിരുന്നത്. വിചാരിച്ച രീതിയിൽ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം നടത്താനായില്ലെന്നും ഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടാനും ചികിത്സകൾ നടത്തുവാനും കയ്യിൽ പണമില്ലാത്തതിനാൽ കിടപ്പിലായി മരിക്കുന്നതിനു മുമ്പ് സ്വയം കൊല്ലപ്പെടുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്നതായും ജോഷി കത്തിൽ പറയുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ED നടത്തുന്ന അന്വേഷണത്തിനെതിരെ പരോക്ഷ വിമർശനമാണ് 9ാം സഹകരണ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ പിണറായി നടത്തിയത്. സഹകരണ മേഖലയുടെ വളർച്ചയിൽ ചിലർക്ക് അസ്വസ്ഥതയുണ്ടെന്നും പിണറായി പറയുകയുണ്ടായി. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ തർക്കമുണ്ടാകാറുണ്ട്. സർക്കാർ കാര്യത്തിൽ അങ്ങനെയുണ്ടാകാൻ പാടില്ല. സഹകരണ മേഖലയിൽ നിലനിൽക്കുന്നത് രാഷ്ട്രീയത്തിന് അതീതമായ യോജിപ്പാണ്. പൊതുവിഷയങ്ങളിലെ യോജിപ്പ് സഹകരണ മേഖലയ്ക്ക് കരുത്തു പകരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി പറഞ്ഞു. സംസ്ഥാനത്തിന് പുറത്തുള്ള ഏജൻസികൾ ഇവിടെ ഇടപെടുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നപ്പോൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാരാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ പിന്നീട് നടന്നതൊന്നും പറയുന്നില്ല. ഒരു സ്ഥാപനത്തിൽ ക്രമക്കേട് നടന്നപ്പോൾ അവിടെ കേന്ദ്ര ഏജൻസി എത്തിയെന്നാൽ പ്രധാന കുറ്റാരോപിതയെ തന്നെ അവർ മാപ്പുസാക്ഷിയാക്കി. രാഷ്ട്രീയ പ്രചാരണത്തിനാവശ്യമായ കാര്യങ്ങൾ അയാളിൽ നിന്നും കിട്ടാൻ വേണ്ടിയാണ് പ്രധാന പ്രതിയെ മാപ്പുസാക്ഷിയാക്കിയത്. ഒരു ജീവനക്കാരും അനർഹമായി വായ്പയെടുക്കരുത്. ബോർഡ് അംഗങ്ങളോ ബന്ധുക്കളോ വായ്പയെടുത്തിട്ടുണ്ടോ എന്ന് ജനറൽ ബോഡി പരിശോധിക്കണം. ഓഡിറ്റ് നടത്തി കുറ്റക്കാരായവരെ കണ്ടെത്തിയാൽ പോലീസിന് കൈമാറുമെന്നാണ് സഹകരണ ബാങ്ക് തട്ടിപ്പിനെ പറ്റി പിണറായി പറഞ്ഞത്.
എന്നാൽ ഇക്കാര്യത്തിൽ തട്ടിപ്പിന് മുഖ്യ കാരണക്കാരായ മന്ത്രി പി രാജീവ്, AC Moideen ഉൾപ്പെടെയുള്ള CPM നേതാക്കളുടെ പങ്കിനെ പറ്റി പിണറായി ഒരക്ഷരം മിണ്ടിയില്ല. നിയമവിരുദ്ധമായ വായ്പകൾ അനുവദിക്കാൻ CPM Ernakulam ജില്ലാ സെക്രട്ടറിയായിരുന്ന പി രാജീവിന്റെ സമ്മർദ്ദമുണ്ടായെന്ന് ED ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിരുന്നു. കരുവന്നൂർ ബാങ്ക് മുൻ സെക്രട്ടറി TR സുനിൽകുമാറിന്റെ മൊഴിയാണ് സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്രമവിരുദ്ധ വായ്പകൾക്കായി മുൻ മന്ത്രിമാരായ പാലോളി മുഹമ്മദ് കുട്ടി, AC Moideen എന്നിവരും CPMന്റെ ജില്ലാ പ്രാദേശിക നേതാക്കളും സമ്മർദ്ദം ചെലുത്തിയെന്ന് സുനിൽകുമാറിന്റെ മൊഴിയിലുണ്ടെന്ന് ED പറയുന്നത്. കരുവന്നൂരിൽ നടക്കാൻ പാടില്ലാത്തതാണ് നടന്നതെന്ന് പിണറായി സമ്മതിക്കുന്നു. എന്നാൽ അവിടെ കർശനമായ നടപടിയാണ് തന്റെ സർക്കാർ കൈക്കൊണ്ടതെന്ന അവകാശവാദമാണ് പിണറായി ഉന്നയിക്കുന്നത്. 2011-ൽ നടന്ന ക്രമക്കേട് അടുത്തിടെയാണ് കണ്ടെത്തിയത്. സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയാതെ ഇത് നടക്കില്ല എന്നും അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തുവെന്നും തട്ടിപ്പിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ജീവനക്കാരുടെ തലയിൽ കെട്ടാൻ പിണറായി വിജയൻ തന്റെ പ്രസംഗത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. സഹകരണ മേഖലാ പങ്കാളിത്തം വഹിക്കാത്ത രംഗം കേരളത്തിൽ അപൂർവമാണെന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത്. അപൂർവമായ ഈ മുന്നേറ്റത്തിൽ വലിയ ഗുണവും ഉണ്ടായി എന്നും എന്നാൽ ചില ദോഷവശങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി സമ്മതിക്കുകയാണ്. സഹകരണ രംഗത്ത് ചെറിയ തോതിലുള്ള അഴിമതി പ്രശ്നങ്ങൾ ഒറ്റപ്പെട്ട രീതിയിൽ പലയിടങ്ങളിൽ കാണുന്നു എന്നും പിണറായി സമ്മതിക്കുന്നു. നന്ദി.